ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പുറത്ത് പോയിരിക്കുകയായിരുന്നു കേട്ടോ. എനിക്ക് ഡോക്ടറെ കാണിക്കേണ്ട ദിവസമായിരുന്നേ. അപ്പോൾ അതുകൊണ്ട് വീഡിയോ എടുക്കണം എന്നൊരു പ്ലാനിംഗ് ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ പകുതിയൊക്കെ എത്തിയപ്പോൾ പൂജിട്ട് പറഞ്ഞു നമുക്ക് ലോങ് വീഡിയോ ഒക്കെ അങ്ങോട്ട് എടുക്കാം, ഇതും കൂടെ അങ്ങോട്ട് വീഡിയോയിൽ കിടക്കട്ടെ എന്ന് വിചാരിച്ചേ. അപ്പോൾ വളാഞ്ചേരി പോയി ഇത്തിരി അധികം സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് ഷോർട്സ് ആയിട്ട് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ വെച്ചിട്ട് അങ്ങോട്ട് ലോങ് വീഡിയോ എടുക്കുകയാണ് ചെയ്തത് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ അന്നാൾ പല്ല് ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പോയത് അടു കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ ഇന്ന് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. റൂട്ട് കനാലല്ല, താൽക്കാലികമായിട്ട് അടയ്ക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് കുഞ്ഞൊരു പൊത്തുണ്ട് പല്ലിനെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ അത് കാണിക്കാൻ വേണ്ടിയിട്ട്, അത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്ക് പേടിയായിട്ട് ഞാൻ പൂജിട്ട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇത് വലിയൊരു കാര്യമാണെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. എനിക്കറിയില്ല, അത് മുന്നേ ചെയ്തിട്ടുള്ള പരിചയമില്ല. ഞാൻ വിചാരിച്ചു പെയിൻ ഉണ്ടാവും, എന്താവും ഏതാവും എന്നൊക്കെ അറിയാണ്ട് ഞാൻ പൂജിട്ടിനും കൂടെ ലീവ് ആക്കിപ്പിച്ച് എൻ്റെ കൂടെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ എത്തിയിട്ട് നമ്മളത് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഈ ഒരു നമ്മുടെ ഹോസ്പിറ്റലിൻ്റെയൊക്കെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി ഹോസ്പിറ്റലാണ് കേട്ടോ. ഡോക്ടർമാരായിക്കോട്ടെ ഒക്കെ നമുക്കിങ്ങനെ എ ടു സെഡ് കാര്യങ്ങൾ പറഞ്ഞ് തന്ന് എല്ലാ കാര്യങ്ങളും റെഡിയാക്കി തരണം. അപ്പോൾ അത് തന്നെ ക്ലീനിങ് ക്ലീൻ ചെയ്ത് പിന്നെയാണ് അവർ ഈ പറഞ്ഞ പോലെ താൽക്കാലികമായിട്ട് അടച്ചിട്ട് രണ്ടാഴ്ചയുടെ ഉള്ളിൽ പെയിനും കാര്യങ്ങളും ഒന്നുമില്ലെങ്കിൽ നമുക്കത് അടയ്ക്കാം, ഇല്ലെങ്കിൽ പെയിനൊക്കെ ഉണ്ടെങ്കിൽ റൂട്ട് കനാലിനെ ചെയ്യണം, അങ്ങനെയൊക്കെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അങ്ങനെ പിന്നെ അവിടെ കിടന്നിട്ട് ഒരു ഒരുപാട് നേരത്തെ ഒരു മണിക്കൂറിൻ്റെ പരിപാടിയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ എന്ത് സംശയം ഉണ്ടെങ്കിലും അവർ ക്ഷമയോട് കൂടി ഇരുന്ന് കേട്ട് പറഞ്ഞ് നമുക്കിങ്ങനെ അത്രയും കൂളായിട്ട് ഇരുന്ന് പറഞ്ഞായിരുന്നു. ഞാനിങ്ങനെ വേറൊരു ഹോസ്പിറ്റലിലെ ഡോക്ടേഴ്സിനൊന്നും കണ്ടിട്ടില്ല.
അപ്പോൾ നമ്മുടെ
ഹോസ്പിറ്റലിൽ വന്നിട്ട് അവിടെ ബാവുപ്പടിക്കുള്ള സ്മൈൽ ഡെൻഡൂസ് എന്നാണ് കേട്ടോ ക്ലിനിക്കിൻ്റെ പേര് വന്നിട്ട്. അടിപൊളിയാണ്. എനിക്ക് ഭയങ്കരമായിട്ട് കംഫർട്ടായിരുന്നു അവിടെ. ഈ സംഭവങ്ങളൊക്കെ ചെയ്തിട്ട് വന്നപ്പോഴും എനിക്ക് ഓക്കെ ആയിരുന്നു കേട്ടോ. നമുക്ക് ഓരോരോ കാര്യങ്ങൾ അങ്ങനെ ക്ഷമയോട് കൂടി പറഞ്ഞു തരാമെന്ന് പറയുന്നത്, അവരവരുടെ കാര്യം കഴിഞ്ഞിട്ട് വേഗത്രേ ഉള്ളൂ ഇന്നതാണെന്ന് പറഞ്ഞിട്ട് ചെയ്യുന്ന സ്ഥലത്തും ഞാൻ പോയിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ മുന്നേ. അതുകൊണ്ട് തന്നെ ഇതിന് വേണ്ടിയിട്ടില്ല ക്ലീനിങ് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ എന്തോ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ക്ലീൻ ചെയ്യാനാണെന്ന് തോന്നുന്നു. പക്ഷേ അവർ അതന്നെ അവർ പ്രോപ്പറായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അവരിവിടെ സമയമെടുത്ത് അത്രയും കൂളായിരുന്ന് നമ്മളോട് കാര്യമൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ നമ്മുടെ വീഡിയോ ഒക്കെ കാണാറുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായിട്ട്. ഞാൻ ഫസ്റ്റ് ടൈം തന്നെ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, യൂട്യൂബിലുണ്ട് ഇല്ലേ, ഞാൻ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു കാലത്ത് എന്നൊക്കെ പറഞ്ഞു. എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. എനിക്കിങ്ങനെ യൂട്യൂബിൽ നമ്മളിങ്ങനെ ഒരാ ഒരാളെ തിരിച്ചറിയാന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു ഹാപ്പിനെസ് ഉള്ള കാര്യം എന്നെ സംബന്ധിച്ച്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാൻ കണ്ണാടിയിലൊക്കെ എൻ്റെ പല്ലൊക്കെ ഒന്നും കൂടെ നോക്കി, കുഴപ്പമൊന്നുമില്ല, അടിപൊളിയാണ്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു പൊത്ത് എനിക്ക് പേടിയായിരുന്നു, അതിനെ വലുതാവോ ഷാജേട്ടനൊക്കെ പറഞ്ഞായിരുന്നു അത് അങ്ങനെ വലുതായി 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 പല്ല് വേദന സഹിക്കാൻ പറ്റില്ല എന്നൊക്കെ. അങ്ങനെ പോകുന്നതാണ്. പിന്നെ അവിടെ നിന്ന് ഒരു ഓട്ടോ വിളിച്ച് നമ്മളിതാ വീട്ടിലേക്ക് പോന്നു കേട്ടോ.
അപ്പോൾ നമ്മളിന്നില്ലേ ഒരു അതും ഒന്നും ഇല്ലാതെ ആദ്യം ഇങ്ങോട്ട് വീഡിയോ തുടങ്ങിയത്. ഞങ്ങൾ ഹോസ്പിറ്റൽ കേസ് വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചല്ല, പിന്നെ നമ്മൾ അങ്ങനെ അങ്ങോട്ട് വീഡിയോയിൽ സ്റ്റാർട്ട് ചെയ്തതാണ് കേട്ടോ. അത് കാരണമാണ് ഫസ്റ്റ് നമ്മൾ ഇൻട്രോ ഒന്നും പറയാണ്ടിരുന്നേ. അപ്പോൾ നമ്മൾ വീട്ടിലെത്തി, ഫോണിൽ ചാർജൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്നിടാനുള്ള വീഡിയോ എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്യൽ തലേ ദിവസം രാത്രി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനത് വോയിസ് കൊടുത്തു, അപ്ലോഡ് ചെയ്തു, പിന്നെ സ്റ്റിച്ച് ചെയ്യാണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാപ്പോൾ വൈകുന്നേരം ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടിച്ച് വാരി തുടച്ചിട്ട് തോട്ടിൽ പോവാം. തോട്ടിൽ പോയിട്ട് കുറേ ആയില്ലേ, പിള്ളേർ ചോദിക്കുന്നുണ്ടായിരുന്നു ചേച്ചി തോട്ടിലെ വീഡിയോ എന്താ ചെയ്യാത്തേ, തോട്ടിലും കുളത്തിലേന്നൊക്കെ. അപ്പം നമുക്കിന്ന് തോട്ടിൽ പോയിട്ട് തിരുമ്പി കുളിച്ച് വന്നിട്ട് രാത്രിയിൽ ഫുഡും കാര്യങ്ങളൊക്കെ ആക്കാമെന്ന് വിചാരിച്ചു. ഫുഡുണ്ട് രാത്രിക്ക്. നമ്മൾ നമ്മൾ വരുമ്പോൾ ബീഫൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മളിതിൽ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല, അത് ഷോർട്സ് ആയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് പർച്ചേസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതാ ഞാൻ പറഞ്ഞത് വീഡിയോ എടുക്കും ഷോർട്സ് എടുക്കാന്നുള്ളൊരു മൈൻഡായിരുന്നു. പിന്നെ പൂജിട്ട് പറഞ്ഞു നമുക്ക് ഇവിടെ മുതൽ അങ്ങോട്ട് ലോങ് വീഡിയോ ഒക്കെ തന്നെ എടുക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ എടുക്കുക ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നമ്മളിന്ന് കുറച്ച് ബീഫ് മേടിച്ചിട്ടുണ്ടായിരുന്നു.
ഒരു ചെരുപ്പ് മേടിച്ചു. എനിക്കതൊക്കെ ഞാൻ വീഡിയോയിൽ കാണിക്കാം കേട്ടോ. രാത്രിയിൽ ഡ്രസ്സ് മേടിച്ചിട്ടുണ്ടായിരുന്നു, ഒരു ടോപ്പ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ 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 കുഞ്ഞു കുഞ്ഞു അല്ലറ ചില്ലറ സാധനങ്ങൾ ഞാൻ ഷോർട്സിലിടാം. അപ്പോൾ പിന്നെ ഇതിൽ കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ നമ്മളിനി അടിച്ച് വാരി തുടച്ചിട്ട് വേഗം തോട്ട് പോയി തിരുമ്പി വന്ന് കുക്കിംഗ് കാര്യങ്ങളൊക്കെ ചെയ്യാം. വാ.
ഇനി ക്ലീനിങ് പരിപാടിക്ക് ആദ്യം തന്നെ ആയിട്ട് നിൽക്കാമെന്ന് വിചാരിച്ചു. അടിച്ച് വാരി തുടയ്ക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. ഇതിന് കുറച്ച് നേരത്തെ പണിയാണ്, നമുക്ക് കുറച്ച് സ്ഥലമുള്ളൂ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ ഈ പറഞ്ഞ പോലെ മുടി നല്ല കൊഴിയുന്നുണ്ട് കേട്ടോ. അവിടെ ഈ കുഴൽ കിണറിൻ്റെ വെള്ളമായിട്ടാണ് തോന്നുന്നു. ഇതിൻ്റെ ഇടയിൽ കൂടെ അതും കൂടെ കടന്നിട്ട് കെട്ടേ കരടേന്നായിട്ട് കാണുമ്പോൾ എനിക്ക് തലപ്രാന്ത് പിടിക്കും. അപ്പോൾ ഒരുപാട് നേരം നിന്ന് അടിച്ച് വാരേണ്ട പോലെ എനിക്ക് തോന്നാറുണ്ട്. പിന്നെ ഞാൻ എപ്പോഴും അടിച്ചു വാരുമ്പോൾ പറയാറുണ്ട് എൻ്റെ കൈവേദനയുടെ കാരണം, അതുകൊണ്ട് എനിക്ക് അടിച്ചിട്ട് ഇങ്ങോട്ട് നീങ്ങാത്ത പോലെയും ചില സമയങ്ങളിൽ തോന്നാറുണ്ട് കേട്ടോ. അപ്പോൾ എല്ലായിടും ഒന്ന് അടിച്ചു വാരി ക്ലീൻ ആക്കിയിടാം. എന്താ വെച്ചാൽ വൈകുന്നേരം ഒരു വിധം വൈകുന്നേരം ആവാറായി. ഇനി ലാഗ് അടിച്ച് നിന്ന് കഴിഞ്ഞാൽ മഴയോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ നമ്മളെല്ലാം ഒരു പരിപാടിയും നടക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്നും നമ്മുടെ വീട്ടിലെ കാര്യങ്ങളൊന്നും ഒരുവിധം കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ലല്ലോ, അങ്ങനെ പോയതായിരുന്നില്ലേ. അപ്പോൾ ഇതങ്ങോട്ട് ചെയ്യാമെന്ന് വിചാരിച്ചേ. ഒതുക്കി പെറുക്കി അടിച്ച് വാരി എടുക്കാൻ വേണ്ടി ഇത്തിരി സമയം എടുക്കും എനിക്ക്. ഇങ്ങനെ പെടപെടേ തന്നെ അങ്ങോട്ട് ചെയ്യാനിപ്പോൾ ഈ പറഞ്ഞ പോലെ ചില ദിവസങ്ങളിൽ എല്ലായിടും എന്തെങ്കിലുമൊക്കെ ആയിട്ട് അവിടെ ഇവിടെ പിള്ളേർ കൊണ്ട് വെച്ചിട്ടുണ്ടാവും. ജനലിലായിക്കോട്ടെ അല്ലെങ്കിൽ ടേബിളിലായിക്കോട്ടെ എവിടെയെങ്കിലുമൊക്കെ ആയിട്ട് സ്റ്റെപ്പിലായിക്കോട്ടെ, അങ്ങനെയൊക്കെ പുറത്ത് പോകുന്ന സമയത്ത് ഞാൻ കണ്ണിൽ കണ്ടതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് റെഡിയാക്കിയിട്ട് ഒതുക്കി വെച്ച് റെഡിയാക്കിയിട്ടാണ് പോവാറ്. രാവിലെ ഒരു പ്രാവശ്യം അടിച്ചു വാരി കഴിഞ്ഞതാണ് കേട്ടോ. പൂജിട്ട് അടിച്ചു വാരി ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ പോയി വന്നപ്പോൾ ഒരു സമാധാനം, നമ്മൾ തുടയ്ക്കുന്നതിന് മുന്നേ ഒന്നുകൂടെ അടിച്ചു വാരാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതും കൂടെ കഴിഞ്ഞ് ഇതിൻ്റെ ഇടയിൽ ഞാൻ സ്റ്റിച്ച് ചെയ്യുകയും കൂടെ ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ ഒരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യാണ്ടായിരുന്നു. ഞാനൊരു ഷോർട്സിലല്ല, നമ്മുടെ ഫോട്ടോസിൽ ഇട്ടിട്ടുണ്ടായിരുന്നു ആ ഒരു ടോപ്പ് സാരി വെട്ടിയിട്ട്. കുറച്ച് നേരം സമയം ഉണ്ടായിരുന്നു വന്നിട്ട്, നമ്മുടെ ചാർജ് ഉണ്ടായിരുന്നില്ലേ ഫോണിൽ, അതാണ് വരെ ഞാനത് ചെയ്തിട്ടുണ്ടായിരുന്നേ. എന്നിട്ട് പിന്നെ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞിട്ട് വേഗം തുടയ്ക്കാൻ വേണ്ടിയിട്ട് നിന്നു. തുടയ്ക്കലിപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ഈ പറഞ്ഞ വേഗം കഴിയുന്ന ഈ ഒരു ചളിയോ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, കുട്ടികൾ ഓടി വന്ന് കയറാനോ ചളിയോ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ അത് വലിയ പാടൊന്നുമില്ല. അപ്പം എല്ലായിടും ഒന്ന് അരിമുക്കൊക്കെ അടുപ്പിച്ച് ആക്കി റെഡിയാക്കി വെച്ചു. വൃശ്ചികം ആണ് ഇനിയിപ്പോൾ വരാൻ പോണത്. നമ്മൾ അതിന് തട്ടിക്കൊട്ടലും കാര്യങ്ങളൊന്നും ചെയ്യണില്ല. എന്താ വെച്ചാൽ നമ്മൾ പഠിത്ത് ചെയ്തിട്ട് വലിയ അലമ്പും കാര്യങ്ങളൊന്നും ആയിട്ടില്ല. പിന്നെ നോലുമ്പോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നമ്മൾ വൃശ്ചികത്തിൽ അങ്ങനെയൊന്നുമില്ല. വീട്ടിൽ നിന്ന് നമ്മുടെ ഇവിടുന്ന് മലയ്ക്കൊന്നും പോകണില്ലല്ലോ, അതുകൊണ്ട് പിന്നെ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. എന്നാലും അമ്പലത്തിലും കാര്യത്തിലൊക്കെ പോവും, അതിൻ്റേതായിട്ടുള്ള ക്ലീനിങ്ങും കാര്യങ്ങളും ഇപ്പോൾ നമ്മൾ അടുത്ത് ചെയ്തുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ മാറാല തട്ടലും കാര്യങ്ങളൊന്നും ഇപ്പോൾ അമ്പലത്തിൽ പോകണം നമ്മൾ തമ്മിൽ ബന്ധമില്ലല്ലോ. വൃശ്ചികമാസമായ ഒന്ന് എല്ലായിടത്തും ക്ലീൻ ആക്കുക എന്നുള്ളത് വലിയ കാര്യമാണ്. എനിക്കിപ്പോൾ ഈ പറഞ്ഞ പോലെ പുറത്താണ് ഈ ഒരു പൊന്തയും കാടൊക്കെ കെട്ടി കിടക്കണതൊന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ട് അത് അവരോട് പറഞ്ഞിട്ടുണ്ട്, വരുമായിരിക്കും. അതൊന്ന് വൃത്തിയായി കിട്ടിയാൽ തന്നെ പകുതി സമാധാനം. ഉള്ളിലൊന്നും വലിയ അലമ്പും കാര്യങ്ങളൊന്നുമില്ല. അപ്പം നമ്മുടെ തുടക്കലൊക്കെ കഴിഞ്ഞിട്ട് വേഗം നമ്മൾ തിരുമ്പാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നിങ്ങൾ കുറേ പിള്ളേർ ചോദിച്ചാലുണ്ടായിരുന്നു, ചേച്ചി തോടും കുളമൊന്നും കാണിക്കാത്ത എന്താ, ഒന്ന് കാണിക്കുക, അതൊക്കെ കാണാൻ വേണ്ടി നല്ല ഇഷ്ടമാണെന്നൊക്കെ. അപ്പം അത് കാണാൻ അതും കൂടെ കാണിക്കാം. പിന്നെ എനിക്ക് തിരുമ്പാൻ വേണ്ടിയിട്ടുണ്ട്. ഞാനും മിസ് ചെയ്യുന്നുണ്ട് നിങ്ങളെ പോലെ തന്നെ. ഈ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് തോട്ടിലേക്ക് പിന്നെ ഓടേണ്ടത്. ഞാൻ വിചാരിക്കും ഇവിടെ തിരുമ്പാൻ കല്ലുണ്ടല്ലോ, തിരുമ്പാൻ കല്ലില്ലെങ്കിൽ ഞാൻ എത്ര വയ്യെങ്കിലും തോട്ടിലേക്ക് പോവും. ഇപ്പം ഈ കാണിച്ചു തരണ ഈ പൂട്ടില്ലേ, നിങ്ങൾക്ക് കേൾക്കണോ? നമ്മൾ നമ്മളിവിടെ പൂട്ട് കൊണ്ടുവന്നിട്ടിട്ടുണ്ടായിരുന്നില്ലേ, അത് ആരൊക്കെയോ ആരാന്നൊന്നും അറിഞ്ഞുകൂടാ. ആ പൂട്ടിൻ്റെ ഉള്ളിൽ എന്തൊക്കെയോ കൊണ്ട് തള്ളി തിരുകി വെച്ചിട്ട് ഇപ്പം നമുക്കത് പൂട്ടാൻ വേണ്ടിയിട്ട് പറ്റണില്ല. ഇതിൻ്റെ ഇടയിൽ ഞാൻ പറഞ്ഞ പോലെ പകൽ പൂട്ടാറുണ്ടായിരുന്നില്ല കേട്ടോ.
അന്നാണ് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മുടെ ഈ വീട്ടിലെ ഈ എന്താ കറിവേപ്പിൻ്റെ ഇലയുടെ മിസ്സാവല്, അങ്ങനെ രണ്ട് മൂന്ന് കേസുകൾ ഇങ്ങനെ അടുപ്പിച്ച് അടുപ്പിച്ച് നമ്മൾ വീട്ടിൽ ആളില്ലാത്ത സമയത്ത് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അത് ആരാണെന്നുള്ളത് ദൈവം തമ്പുരാന് മാത്രമേ അറിയുള്ളൂ. ഇങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടി മനുഷ്യന്മാർക്ക് പറ്റണുണ്ടല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഞാൻ ഇത്രയും ഒന്നും നമ്മളിപ്പോൾ ആദ്യമായിട്ടൊന്നല്ല കേട്ടോ റെൻ്റ് ഹൗസിൽ നിൽക്കുന്നത്. ഒരു സ്ഥലത്തും ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. ഇത് ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളും നമുക്ക് ഫീൽ ചെയ്യണത്. ആരായാലും മേലിരിക്കണ ദൈവം എന്ന് പറഞ്ഞ ഒരാൾ കാണുന്നുണ്ടെങ്കിൽ അവർ ആയിക്കോളും, അല്ലാതെ നമുക്കൊന്നും ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ലല്ലോ. അവർക്കൊരു മനസ്സുഖമായിരിക്കും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വന്ന് ചെയ്തു പോണത്. അതാരായാലും അതും അവരും ദൈവവും തമ്മിലാവട്ടെ. നമ്മൾ എന്താക്കുക വെച്ചാൽ അത് പിന്നെ എനിക്കതിങ്ങനെ കാണുമ്പോൾ സങ്കടവും ദേഷ്യവും അമർഷമൊക്കെ വരാറുണ്ട് കേട്ടോ. നമ്മൾ കാശ് കൊടുത്തിട്ടൊരു സാധനം മേടിക്കണം, അത് എനിക്ക് സേഫിന് വേണ്ടിയിട്ട്.
മഞ്ഞ്
ആ പിള്ളേർ പോയി കഴിഞ്ഞാൽ എനിക്ക് പൂട്ടിയതിനകത്തിരിക്കാം, അത് ഒന്നാമത്. രണ്ടാമത് രാത്രി ആയാലും ഞങ്ങൾക്കിപ്പോൾ പിള്ളേരൊക്കെ വന്ന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാലും ഞങ്ങൾക്കത് പൂട്ടി അകത്തിരിക്കാം.
കോടിറങ്ങിയ പോലല്ലേ?
അതൊക്കെ ആലോചിച്ചിട്ട് വാങ്ങിയതാണ്. നമ്മുടെ ഇവിടെ ഓണർ താത്തയും പറഞ്ഞിട്ടുണ്ടായിരുന്നു പൂട്ടിക്കോളുണ്ട്, പൂട്ടിയിട്ടിരിക്കുകയായിരിക്കും കുറച്ചുകൂടെ സേഫ്, ഒറ്റയ്ക്കല്ലേ എന്നുള്ള രീതിക്കൊക്കെ. ഇതിപ്പോൾ ഈ പറഞ്ഞ പോലെ അറിയാത്ത ഒരാളും വന്ന് ചെയ്തതെല്ലാം നൂറ് ശതമാനം ഉറപ്പാണ് കേട്ടോ. അതങ്ങനെ ഒരു ദുരന്തം പിടിച്ച ഏതോ ഒരു എന്താ പറയുക, ഒന്നും പറയണ്ട. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മളിതാ തോട്ടിലെത്തിയിട്ട് വേഗം തിരുമ്പ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ തിരുമ്പൽ വേഗം നടക്കും കേട്ടോ, സുഖമാണ്. അങ്ങനെ കണ്ടിട്ടില്ല, എനിക്ക് എടുത്ത് ചാടാൻ വേണ്ടിയിട്ടാണ് തോന്നുന്നത്. തോട്ടിൽ കുളിക്കാനൊക്കെ തോന്നണമൊക്കെ ഉണ്ട്. പക്ഷേ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തിരുമ്പൽ ആദ്യം ഇങ്ങോട്ട് നടക്കട്ടെ എന്ന് വിചാരിച്ചു. പൂജിട്ടി ഇറങ്ങട്ടെ ഇറങ്ങട്ടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അവൾക്ക് നീന്താൻ അറിയില്ല കേട്ടോ. അപ്പോൾ എനിക്ക് പേടിയാണ്. എനിക്കിപ്പോൾ ഈ പറഞ്ഞ പോലെ ഞാനങ്ങോട്ട് രക്ഷപ്പെട്ടു പോരും, അത്രയ്ക്ക് അല്ല പ്രോ ഒരു നീന്തലൊന്നും അല്ല കാര്യം, അല്ലെങ്കിൽ കൂടെ നീന്തും ഞാൻ. പക്ഷേ എനിക്ക് ഒരാളെ രക്ഷിക്കാനുള്ളൊരു കഴിവൊന്നും എനിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു അവിടെ നിന്നാൽ മതി, ഏതായാലും കഷ്ടകാലം പിടിച്ച നേരം ഇറങ്ങണ്ട എന്നുള്ള രീതിക്ക് പറഞ്ഞിട്ട് പൂജിട്ടി വീഡിയോ എടുത്ത് തരുന്നുണ്ട്. ഞാൻ വേഗം തന്നെ തിരുമ്പാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ കണ്ണൻകുട്ടി ഇന്ന് ഇത്തിരി നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. അവൻ വരുമ്പോൾ എനിക്ക് കൊണ്ടുവരുന്ന സാധനങ്ങളാണ് ഇതൊക്കെ. ഞാൻ എപ്പോഴും പറയാറില്ലേ, അതൊരു രൂപയുടെ മിഠായി ആണെങ്കിൽ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അത് അവൻ ഈ വീഡിയോ ഒന്നും കാണാറില്ല, ലോങ് വീഡിയോ ഒന്നും. എന്താ വെച്ചാൽ നമ്മുടെ വീട്ടിലൊരു ഫോണല്ലേ ഉള്ളൂ, അതുകൊണ്ട് അവനൊന്നും കേൾക്കില്ല. കേട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അവനൊന്ന് പൊന്തിയാലോ, വേണ്ട, അങ്ങനെ ഇരിക്കട്ടെ. ഞാൻ എപ്പോഴും പറയാറില്ലേ എന്തെങ്കിലും സാധനമായിട്ട് കൊണ്ടുതരാം. അപ്പോൾ ഇന്ന് കൊണ്ടുവന്നത് സോനാപ്പപ്പൊടിയാണ് കേട്ടോ. അവിടെ നിന്നിട്ട് തന്നെ ഞാൻ ഒരെണ്ണം കഴിച്ചിട്ടുണ്ടായിരുന്നു, ബാക്കി അവിടെ എടുത്ത് വെച്ചു, പൂജിട്ടിക്കും കൊടുത്തിട്ടുണ്ട്. അപ്പം ബാക്കി ഞാൻ വീട്ടിലെത്തിയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഞങ്ങളവിടെ കാണാഞ്ഞിട്ട് ആളിങ്ങോട്ട് വന്നതാണ് കേട്ടോ. അപ്പുറത്തെ വീട്ടിൽ നിന്ന് വിളിച്ചപ്പോൾ ഞങ്ങളിവിടെ തോട്ടിലുണ്ടെന്ന് പറഞ്ഞപ്പോൾ വന്നതാണ്. ഇനി അവനോട് ഫുഡൊക്കെ എടുത്ത് കഴിച്ചോളാൻ പറഞ്ഞിട്ട് എൻ്റെ ഒപ്പം കഴിയും ഞാൻ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ആൾ കഴിക്കാമെന്ന് പറഞ്ഞിട്ട് പോയിട്ടുണ്ട്. ഞാൻ ഇനി നമ്മുടെ തിരുമ്പലൊക്കെ കഴിഞ്ഞ് ഇനി ഊരി പിഴിയണ്ടേ, നമ്മൾ ഒക്കെ ഒരു ഒലുമ്പി പിഴിയുക, ഊരി പിഴിയാന്നൊക്കെ പറയും ഇവിടെ. അപ്പോൾ അതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഇവിടെ വന്നിങ്ങനെ ഇരുന്ന് കഴിഞ്ഞാലേ നമുക്കൊരു ദിവസം മൊത്തത്തിലിരുന്നാലും എനിക്കൊരു മടുപ്പ് തോന്നാറില്ല കേട്ടോ. ഞാനങ്ങനെ ഇരുന്നിട്ടില്ല. എനിക്കിങ്ങനെ വന്നിട്ട് നമ്മളിപ്പോൾ തിരുമ്പാൻ വരുന്ന സമയത്ത് കുറച്ച് നേരമൊക്കെ തട്ടിമുട്ടിയൊക്കെ നമ്മൾ നിൽക്കുമ്പോഴും എനിക്ക് തോന്നാറുണ്ട് ഒരു ദിവസമൊക്കെ ഇങ്ങനെ വന്നിരിക്കണം കുറേ നേരം. നമുക്ക് ഒരുപാട് ടെൻഷനൊക്കെ ഉണ്ടെങ്കിൽ അങ്ങോട്ട് പോയിക്കോളും. ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ പഴയ വീടിണ്ടാവുന്ന സമയത്ത് നമ്മൾ അപ്പുറത്ത് പാടത്ത് കുറേ നേരം പോയിരിക്കുമായിരുന്നു വൈകിട്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ട്. അത് പുറത്തിറങ്ങുമ്പോൾ നമുക്കൊരു സമാധാനം, അല്ലാതെ നമ്മളിപ്പോൾ വേറെ എവിടെയും പോയിരിക്കണമെന്നില്ലല്ലോ. അപ്പോൾ ഇത്രയും നേരം ഒന്ന് പുറത്തിറങ്ങി ഇങ്ങനെ കൈവീശി നടന്ന് കാര്യമൊക്കെ പറഞ്ഞ് ഈ പച്ചപ്പും കാര്യവും തോടും വെള്ളമൊക്കെ കാണുമ്പോൾ പ്രത്യേക ഒരു സന്തോഷമല്ലേ, അങ്ങനെ ഇരിക്കാറുണ്ട്. ഇപ്പം ഞങ്ങൾ അങ്ങനെ പോകാറില്ല കേട്ടോ. ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ ഇത്തിരി നേരം സ്പെൻഡ് ചെയ്യും. ഇപ്പോൾ പിന്നെ പറഞ്ഞ പോലെ റീൽസ് എടുക്കാനും ഷോർട്സ് എടുക്കാനും അങ്ങനെയൊക്കെ വേണ്ടിയിട്ട് വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ വരാറുണ്ട്. അപ്പോൾ ഇത്തിരി നേരമൊക്കെ ഞങ്ങൾ ഇരിക്കുകയും ചിലപ്പോൾ അത് നട്ടപ്പുറ വെയിലത്തായിരിക്കും, അപ്പോൾ ഇരിക്കാൻ വേണ്ടിയിട്ടും പറ്റാറില്ല. പക്ഷെ ഭയങ്കര രസമാണ് ഇവിടെ കേട്ടോ. അവിടുന്ന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആകെ മിസ് ചെയ്യാന്ന് പറയുന്നത് ഈ തോടും പാടും കുളമൊക്കെ തന്നെയായിരിക്കും. പിന്നെ അതാ നമ്മുടെ അലക്കലൊക്കെ കഴിഞ്ഞ് കേട്ടോ. ഇനി കൈയും കാലൊക്കെ കഴുകി കയറട്ടെ.
എടുത്തിട്ട് ചാടാനാ തോന്നുന്നത്, നല്ല തണുപ്പ്. കാലം പറിക്കട്ടെ. ചാടണോ? കുളിക്കണോ? നീന്താനറിയില്ലല്ലോ.
ഉം.
ചെറുതായിട്ടൊരു ബേസ്മെന്റ് കാണും. പോവാം. തോട് കണ്ടല്ലേ ഗൈസ്? തോടല്ലേ നമുക്ക് കാണിച്ചു തരൂ ചേച്ചി. തോട് തോട് പറഞ്ഞ ഇതാണ് തോട്. ഇനി വീട്ടിൽ പോയി കുളിച്ചിട്ട് ബാക്കി പരിപാടി നോക്കാം. ഞാനാ ഫ്രണ്ടില്.
ഉം.
ഇവിടുന്ന് വോയിസ് ഓവർ കൊടുക്കാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ബഹളമായിരിക്കും കേട്ടോ. ഈ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ കൊണ്ട് ഞാൻ പറയണത് നിങ്ങൾക്ക് കേൾക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. അപ്പോൾ നമ്മുടെ കുളിക്കലൊക്കെ ഛേ തിരുമ്പലൊക്കെ കഴിഞ്ഞു, കയ്യും കാലൊക്കെ കഴുകി മുഖമൊക്കെ ഒന്ന് കഴുകിയിട്ട് വേഗം വെച്ച് പിടിച്ചിട്ടുണ്ട് നമ്മുടെ വീട്ടിലേക്ക്. ഇനി ഇതൊക്കെ ഒന്ന് ഒതുക്കി പെറുക്കി തോരയിടുക എന്നുള്ളതാണ്. നമുക്ക് ഈ തുണി വിരിച്ചിടുക എന്നുള്ളത് എനിക്ക് ഭയങ്കര മടിയുള്ള കാര്യമാണ് കേട്ടോ. ഞാൻ എപ്പോഴും പറയാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ടപ്പട്ടപ്പേന്ന് ഇതൊക്കെ അങ്ങോട്ട് കഴിച്ചിട്ട് വേണം എനിക്ക് പോയി കുളിക്കാൻ വേണ്ടിയിട്ട്. ഒരു വിധമായിട്ടുണ്ട് കേട്ടോ. വേർത്ത് കുളിച്ച ആലോലം പണിയിട്ടാണ് ഞാൻ നിൽക്കുന്നുണ്ടത്. തോട്ടിൽ കുളിക്കുകയൊക്കെ ചെയ്യാം. പക്ഷെ എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഈ പറഞ്ഞ പോലെ വീട്ടിൽ എനിക്കെന്തോ വീട്ടിൽ നിന്ന് കുളിക്കാനാണ് ഇത്തിരി കൂടെ എല്ലാ ഒരു ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് തോട്ടിൽ നിന്ന് കുളിക്കാൻ വേണ്ടിയിട്ട് ഇഷ്ടമാണ്. ഒറ്റയ്ക്കൊക്കെ ആകുമ്പോൾ ഒരു സുഖമല്ല. മറ്റേത് ശരണ്യയും കുട്ടികളും എടുത്തമ്മയും ശ്രുതിയൊക്കെ വരണ സമയത്തൊക്കെയാണ് ഞങ്ങളെല്ലാവരും കൂടെ പോയി കുളിക്കുക. അത് വേറൊരു വൈബാണ്. അതുകൊണ്ട് പിന്നെ ഞാൻ കുളിക്കാൻ വേണ്ടി നിന്നില്ല. കൈയും കാലൊക്കെ കഴുകി മുഖമൊക്കെ കഴുകി ഇതാ നമ്മുടെ ബാക്കി മിഠായി ബക്കറ്റിൽ നിന്ന് എടുത്തിട്ട് ഞാൻ വേഗം പോയി കുളിച്ചിട്ട് വരട്ടെ. കുളി കഴിഞ്ഞ് വന്നിട്ട് നമുക്കിനി വിളക്ക് വെക്കാൻ വേണ്ടിയിട്ട് നിൽക്കാം. അപ്പോഴേക്ക് ഏകദേശം കുറച്ചധികം സമയം ഉണ്ടായിരുന്നു കേട്ടോ വിളക്ക് വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് ഇത്തിരി നേരം ഇരുന്ന് വീഡിയോ എഡിറ്റ് ചെയ്യാനുള്ളത് എഡിറ്റ് ചെയ്ത് എന്നിട്ടാണ് പിന്നെ നമ്മൾ വിളക്ക് വെക്കാൻ വേണ്ടിയിട്ടുള്ള സമയമായപ്പോൾ ഇതാ വിളക്ക് വെക്കാൻ വേണ്ടിയിട്ട് കയറിയിട്ടുണ്ട്. എന്നിട്ട് ഇനി കുറച്ച് നേരം വിളക്കൊക്കെ വെച്ച് നാമം ചൊല്ലി ഇനി എന്തെങ്കിലും ചായയോ കാപ്പിയൊക്കെ ഈ സമയത്ത് കുടിക്കുന്നുണ്ടെങ്കിൽ കുടിക്കും. അങ്ങനെ കറക്റ്റ് നമ്മൾ വൈകുന്നേരം ചായയും കുടിക്കും അങ്ങനെയൊന്നുമില്ല കേട്ടോ. ചിലപ്പോൾ എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കുമ്പോൾ കുടിക്കും, ഇല്ലെങ്കിൽ ഇല്ല, വേറെ എന്തെങ്കിലുമൊക്കെ ഇട്ട് നമ്മളങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോവുകയും ചെയ്യും. ഇന്നിപ്പോൾ ഇത്തിരി ബീഫ് ഇരിക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെയാണ് ഞാൻ കുളി കഴിഞ്ഞിട്ട് ഇത്തിരി സമയം ഉണ്ടായതുകൊണ്ടും ഫുഡ് ഉണ്ടാക്കാൻ നിൽക്കാണ്ടിരുന്നത്. ഇനിയിപ്പോൾ അതിൻ്റെ മുന്നേ വിളക്ക് വെച്ചിട്ട് അങ്ങോട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. വിളക്ക് വെച്ച് നാമൊക്കെ ചൊല്ലി ഇറങ്ങിയിട്ട് ഇനി നമുക്ക് കുക്കിംഗ് പരിപാടിക്ക് അങ്ങോട്ട് കയറാം.
കുളി കഴിഞ്ഞ് വിളക്ക് വെച്ചിട്ടാണ് നമ്മളിനി ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോണത് കേട്ടോ. ബീഫ് ബിരിയാണി വെക്കാന്ന് വെച്ചു. കുറേ ദിവസമായി ബീഫ് ബിരിയാണി വെക്കാൻ വേണ്ടി. അപ്പോൾ ഇത് മൊത്തത്തിൽ എടുക്കണില്ലേ നമ്മൾ മീറ്റ് നമ്മൾ വളാഞ്ചേരി വീഡിയോയിൽ വീഡിയോയിൽ കാണിച്ചിട്ടില്ല സംഭവം. അത് ഷോർട്സിലേക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇവിടെ ഹോസ്പിറ്റലിൽ പോയിട്ട് പോണതിൻ്റെ മുന്നേ നമ്മൾ വളാഞ്ചേരി പോയിട്ട് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ ചെരുപ്പും ഇതൊക്കെ മേടിച്ചു എന്നുള്ളത്. അപ്പോൾ ബീഫും വാങ്ങിയിട്ടുണ്ടായിരുന്നു പറഞ്ഞില്ലേ. അപ്പോൾ ആ ബീഫാണ് ഈ ബീഫ്. പിന്നെ വന്ന് നമ്മൾ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഫുഡിൻ്റെ പരിപാടി. ഉച്ചയ്ക്ക് ചോറും തൈരും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അത് കൂട്ടി ഞങ്ങളങ്ങ് തട്ടിമുട്ടി കഴിക്കുക ചെയ്തേ. അപ്പം അതൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല. പൂജയ്ക്ക് ഫുഡ് കഴിച്ചിട്ടില്ല. എന്താ വെച്ചാൽ പൊറോട്ട കഴിച്ചുകൊണ്ട് അവൾക്ക് വിശന്നൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ രണ്ട് വറ്റേ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫോണിൽ ചാർജ് ഇല്ല പറഞ്ഞല്ലോ, ഞാൻ സ്പേസും കാര്യങ്ങളും ഇല്ല, അതുകൊണ്ട് ആകെ കുടുങ്ങിയിരുന്നു. പിന്നെ അതൊക്കെ റെഡിയാക്കി വന്നപ്പോഴേക്കും ഉണ്ണന്റെ സമയമൊക്കെ കഴിഞ്ഞു, അതെടുത്തില്ല. ഇനി നമ്മൾ വേഗം ഇത് ബീഫ് ബിരിയാണി ആക്കാം. ഞാൻ പറഞ്ഞല്ലോ കുറച്ചേ എടുക്കണുള്ളൂ. ഇപ്പൊ നമ്മൾ മൂന്നാൾക്കും കഴിക്കാൻ വേണ്ടി മാത്രം. ബാക്കി നമ്മളത് അങ്ങോട്ട് ഫ്രിഡ്ജിൽ കയറ്റാം.
എന്നിട്ട് എന്താക്കാം, പിന്നെ വരട്ടെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. അപ്പൊ ഇതൊന്ന് വാഷ് ചെയ്തെടുക്കട്ടെ. ഇനി സംസാരിച്ച് കഴിഞ്ഞാൽ വീഡിയോ ലെങ്ത് കൂടും. അപ്പൊ വാ, നമുക്ക് ബീഫ് ബിരിയാണി ഉണ്ടാക്കിയിട്ട് ഫുഡ് കഴിക്കാം.
ഇത് കുറേ ആയിട്ട് ഉണ്ടാക്കണം ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിരിക്കുന്ന സാധനമായിരുന്നു കേട്ടോ. ബിരിയാണി ഉണ്ടാക്കിയിട്ട് നമ്മൾ കുറേ ഉണ്ടായിരുന്നു. പിള്ളേർ കുറേ ആയി പറയണു അമ്മ ബിരിയാണി ഉണ്ടാക്കായിരുന്നു, മോള് നമുക്ക് ബിരിയാണി ഉണ്ടാക്കായിരുന്നു എന്നൊക്കെ. ചിക്കൻ കൊണ്ടുവരുമ്പോൾ വിചാരിക്കും, പിന്നെ അങ്ങനെ തട്ടിമുട്ടി അങ്ങനെ വേറെ എന്തെങ്കിലും റെസിപ്പീസും കാര്യങ്ങളും ഉണ്ടാക്കിയിട്ട് അതങ്ങനെ അങ്ങോട്ട് പോകും കേട്ടോ. ഇന്നിപ്പോൾ ബീഫ് കൊടുന്നപ്പോൾ പിള്ളേർ പറഞ്ഞിട്ട് നമുക്ക് ഇത്തിരി ബീഫ് ബിരിയാണി ഉണ്ടാക്കാനായിട്ടല്ലേ, ഇത്തിരി മതി എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഓക്കെ നമുക്ക് ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് ഇത്തിരി നമ്മൾ ഞാനാകെ അര കിലോ ബീഫേ വാങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. അതൊന്ന് ഇത്തിരി എടുത്തിട്ട് നമുക്ക് ബിരിയാണി ആക്കാം. ബാക്കി ഞാനിതാ ഇത്തിരി എടുത്തിട്ട് ഫ്രിഡ്ജ് ഫ്രീസറിൽ വെച്ചിട്ടുണ്ട്. നമുക്കിനി നാളെ മറ്റന്നായിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് കേട്ടോ.
ഇതൊക്കെ അരിഞ്ഞ് റെഡിയാക്കി തന്നിട്ടുണ്ട് പൂജ. ഇഞ്ചി, വെളുത്തുള്ളി, ചെറുള്ളി, പച്ചമുളക് ചതച്ചത്, സവാള, പച്ച തക്കാളി, ഇതെല്ലാം വേഗം നമ്മൾ കുക്കർ എടുക്കുന്നു, ഗ്യാസ് സ്റ്റവ് കത്തിക്കുന്നു, പരിപാടി തുടങ്ങുന്നു. ഇത്രയേ ഉള്ളൂ. ഓക്കെ, ചൂടാവട്ടെ.
അപ്പോൾ വേഗം തന്നെ നമുക്കൊരു കുക്കർ ബിരിയാണി അങ്ങോട്ട് സെറ്റ് ചെയ്യാം. കുക്കർ വെച്ചിട്ടുണ്ട്, ഡാൽഡ ഇത്തിരി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ അതിനകത്ത് ഓയിലും ഡാൽഡയും കൂടെ സമാസമം നെയ്യ് കുറച്ച് ഇരിക്കുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഡാൽഡ ഉള്ളതുകൊണ്ട് പിന്നെ അത് ഇട്ടുന്നേ ഉള്ളൂ, ഒഴിച്ചു കൊടുത്തുന്നേ ഉള്ളൂ. എന്നിട്ട് പിന്നെ നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, സവാള എല്ലാം കൂടെ ചതച്ചത്, ഗ്രാമ്പൂ, പട്ട, ഏലക്ക അതെല്ലാം കൂടെ ഉണ്ട് കേട്ടോ. അത് ഞാൻ ഷോർട്സിക്കും കൂടെ എടുക്കൊണ്ട് മിസ്സായിട്ടുണ്ട് അതിനകത്തുനിന്ന്. അപ്പോൾ അതെല്ലാം കൂടെ ഇട്ട് വഴറ്റാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതൊന്ന് വഴറ്റണ സമയം കൊണ്ട് ഞാനിതാ രണ്ട് നാഴി അരിയും കൂടെ എടുത്ത് വെച്ചിട്ട് മാറ്റി വെച്ചു. എന്നിട്ട് ഈ ഉള്ളിയും കാര്യങ്ങളൊക്കെ വഴണ്ട് വന്നപ്പോൾ അതിനകത്തേക്ക് പൊട്ടറ്റോ ഇത് പൊട്ടറ്റോ ഇല്ല പറഞ്ഞ പോലെ തക്കാളി ഇട്ട് കൊടുത്തു. തക്കാളി ഒന്ന് വഴണ്ടാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതൊന്ന് വാടി വരട്ടെ. എന്നിട്ട് നമുക്ക് പൊടികളും കാര്യങ്ങളും ചേർക്കാം. അപ്പോൾ നമ്മൾ സവോള ഒരു രണ്ട് സവോള രണ്ട് സവോള പറഞ്ഞാൽ കുഞ്ഞു സവോള ആയിരുന്നു. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചത്, പട്ട, ഏലക്ക, ഗ്രാമ്പു, പെരുംജീരകം, പിന്നെ തക്കാളി, ഇതെല്ലാം ഒന്ന് മൂത്ത് വന്നപ്പോൾ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, നമ്മുടെ മീറ്റ് മസാല അല്ലെങ്കിൽ ഗരം മസാല ഇതെല്ലാം കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ആ പൊടിയൊന്ന് പച്ചമണം മാറണ വരെ ഇളക്കി യോജിപ്പിച്ചിട്ട് നമ്മുടെ ബീഫില്ലേ അതും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുത്ത് ഇളക്കി യോജിപ്പിക്കുക. വേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പൊ അതെല്ലാം റെഡി ആവണ
സമയം കൊണ്ട് നമുക്ക് എന്താക്കാ വെച്ചാൽ ബീഫും കൂടെ ചേർത്ത് കൊടുത്ത് ഇളക്കി യോജിപ്പിച്ചിട്ട് ഇത്തിരി തൈരും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്നും കൂടെ മിക്സ് ചെയ്തിട്ട് ലേശം വെള്ളം ഒഴിച്ചു കൊടുക്കുക വേവാൻ വേണ്ടിയിട്ട്. ഉപ്പുണ്ടോയെന്ന് ഈ ഭാഗത്ത് സമയത്ത് നോക്കാം. ഉപ്പില്ലെങ്കിൽ ഇത്തിരിട്ടോ ഇട്ട് കൊടുക്കാം. എനിക്ക് ഇത്തിരി ഉണ്ടായിരുന്നില്ല, ഞാനപ്പോൾ ലേശം ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനും കൂടെ വെള്ളം കൂടെ ഒഴിച്ചു, അടിയിൽ പിടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് എന്നിട്ട് അടച്ച് വെച്ചിട്ട് നമുക്കത് വേവട്ടെ, ബീഫ് വേവട്ടെ, ആ സമയം കൊണ്ട് വെയിറ്റ് ചെയ്യാം. അങ്ങനെ ഇതാ ഒരു അഞ്ചെട്ടല്ല എട്ട് പത്ത് വിസിലൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ബീഫ് നല്ലോണം വേവാൻ വേണ്ടിയിട്ട് ഞാൻ എട്ട് പത്ത് വിസിലിൻ്റെ മേലെ അടിച്ചിട്ടുണ്ട് തോന്നുന്നു. എന്നിട്ട് ബാക്കി അതിൻ്റെ സ്റ്റോക്കില്ല വെള്ളം, ആ ഒരു ബീഫ് വെന്ത വെള്ളം ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചു. എന്നിട്ട് നമുക്ക് അളക്കണമല്ലോ. അപ്പോൾ ആ പാത്രത്തിലേക്ക് ഒരു പാത്രം അരിയാണെങ്കിൽ ആ പാത്രത്തിൽ ഒരു പാത്രം വെള്ളമാണ് ഞാൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ അരി ഇട്ട് കൊടുത്തിട്ട് ആ ഒരു മിക്സിൽ നല്ലോണം ഇളക്കി യോജിപ്പിച്ചിട്ട് നമ്മളായിരിക്കുന്ന ഒരു പാത്രമില്ലേ, ഒരു പാത്രം അരിക്ക് ഒരു പാത്രം വെള്ളം, ഇത് കറക്റ്റാണ് എനിക്ക് കേട്ടോ. എന്നിട്ട് ആ പാത്രം വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തു. ഇനി കുറച്ചധികം മല്ലിച്ചപ്പും പുതിനയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്കതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരൊറ്റ വിസിൽ കേട്ടോ.
അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇത്തിരി ഒരു ഒരു അരമുറി നാരങ്ങ നീരും കൂടെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ലതാണ്. അപ്പോൾ അതും കൂടെ ആക്കി. ഉള്ളതുകൊണ്ടാണ് കേട്ടോ എടുത്ത് ഒഴിച്ചു കൊടുത്തത്. കഴിഞ്ഞ പ്രാവശ്യം ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഉള്ളതുകൊണ്ട് ഞാൻ അതും കൂടെ ആക്കി കൊടുത്തു. എന്നിട്ട് മല്ലിച്ചപ്പും വേപ്പില ഇട്ട് വേപ്പിലല്ല പുതിന ഇട്ട് കൊടുത്തിട്ട് കുക്കർ കണ്ട് അടച്ചു വെച്ചു. എൻ്റെ സൗണ്ട് പോയി കിടക്കുക. നിങ്ങൾക്കിതിൽ മാറ്റം അറിയാൻ വേണ്ടിയിട്ടുണ്ടാവും. ഭയങ്കരമായിട്ട് എനിക്ക് ഈ സൗണ്ട് പോയിരുന്നു കേട്ടോ. തൊണ്ടയ്ക്ക് ഭയങ്കര കിച്ച് കിച്ചുണ്ട്. അപ്പോൾ എനിക്ക് ശ്വാ അങ്ങോട്ട് കിട്ടില്ല പറയാൻ വേണ്ടിയിട്ട്, ഇടയ്ക്കൊക്കെ തെറ്റണമുണ്ട്. അത് പോട്ടെ. അങ്ങനെ പിന്നെ അതൊക്കെ വെച്ചിട്ട് ഒരു വിസിൽ വരണ സമയം കൊണ്ട് ഞാൻ അവിടെയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി നീറ്റാക്കിയിട്ടു. നമുക്ക് ബിരിയാണി ആകുമ്പോൾ എന്താ അറിയുമോ, പെട്ടെന്ന് പണി അങ്ങോട്ട് കഴിഞ്ഞോളും. ഒരു സർലാസും അച്ചാറും ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ട് വയറ് നിറച്ച് കഴിക്കാൻ വേണ്ടി പറ്റും. മറ്റേത് ചോറ്, സാമ്പാർ, ഉപ്പേരി, പപ്പടം, അത് ഇത്, മീൻകറി, മീൻ വറുത്ത് ഇതൊക്കെ ഉണ്ടേക്കാട്ടിലും ഉണ്ടാക്കണേക്കാട്ടിലും ഇത്രയും കൂടെ എനിക്ക് ഈസിയാണ് ഈ ഒരു ബിരിയാണി പറയണത്. പ്രത്യേകിച്ച് കുക്കർ ബിരിയാണി. ആ ഒരു കറക്റ്റ് വെള്ളത്തിൻ്റെയും ഈ കണക്കും കാര്യങ്ങളും റെഡി ആയാൽ തന്നെ സൂപ്പറായിട്ട് വന്നോളൂ കേട്ടോ. എന്നിട്ട് അവിടെയൊക്കെ തുടച്ച് വൃത്തിയാക്കി നമ്മുടെ വാഷ് ബേസും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി ഇട്ടു. സമയമുണ്ടല്ലോ നമുക്കത് ആവണ വരെ സമയം. അതുകൊണ്ട് തന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാനാക്കി. സവാളയൊക്കെ അരിഞ്ഞ് വെച്ച് തന്നിട്ടുണ്ടായിരുന്നു സർലാസിക്ക് വേണ്ടിയിട്ട് പൂജിട്ടി. അപ്പോൾ പിന്നെ അതിൻ്റെ പാടുണ്ടായിരുന്നു. പിന്നെ അതൊരു ഒരു വിസിൽ, പിന്നെ ഒരു ഇരുപത് മിനിറ്റും കൂടെ ഞാൻ വെയിറ്റ് ചെയ്തു.
ഇല്ല കേട്ടോ.
വിസിൽ വന്നിട്ട് ഓഫ് ചെയ്യുക. എന്നിട്ട് ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്ന് നോക്കിയപ്പോൾ ഇതാ കിടുക്കാച്ചായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. ബീഫ് ബിരിയാണി സെറ്റായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വെന്തുടഞ്ഞിട്ടോ അളിപിളിയായിട്ടോ ഒന്നുമില്ല. വെറുതെ രണ്ടിൻ്റെ മുഖത്ത് കണ്ടാലറിയാം. എനിക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഈ കുക്കർ ബിരിയാണി ഉണ്ടാക്കി തുറക്കണം വരെ ഒത്തിരി ആളല്ല. പിന്നെ സർലാസ് റെഡിയായി. ഇനി നമുക്ക് വേഗം ഫുഡ് കഴിക്കാം. എല്ലാവർക്കും നല്ലോണം വിശന്നിട്ടുണ്ടായിരുന്നു. കാര്യമായിട്ടൊന്നും ഇപ്പം ഒന്നും കഴിച്ചിട്ടൊന്നുമില്ലല്ലോ. അതുകൊണ്ട് ഇന്ന് രാത്രിയിൽ ഹെവി ആയിട്ടുണ്ടാക്കിയത്. ഇത് കുറച്ച് ദിവസം മുന്നത്തെ വീഡിയോ ആണ് കേട്ടോ. അത് ആദ്യം തന്നെ പറയട്ടെ, ഇത് പെൻഡിങ്ങിലായിരുന്നു, ഇന്നിപ്പോൾ എഡിറ്റ് ചെയ്തിടണമെന്നേ ഉള്ളൂ. അങ്ങനെ ബിരിയാണിയൊക്കെ വിളമ്പി റെഡിയാക്കി ഞാൻ ഓരോരുത്തർ ഓരോരുത്തർക്കുള്ളതാക്കി വെക്കട്ടെ കേട്ടോ. ഇനി ഇതുവരെ കഴിച്ച് കഴിഞ്ഞിട്ട് അടിപൊളിയാണെന്ന് പറയണം, എന്നാലേ എനിക്കൊരു സമാധാനമുള്ളൂ. നെയ്യ് ഇത്തിരി കുറവായിരിക്കും, വേണമെന്നുണ്ടെങ്കിൽ ലാസ്റ്റിൽ ഇത്തിരി കൂടെ നെയ്യ് മേലെ തൂവി കൊടുക്കുകയായിരുന്നെങ്കിൽ നല്ലതാണ്. ഇങ്ങനെ ആയാലും കുഴപ്പമൊന്നുമില്ല, സൂപ്പർ തന്നെയാണ്. എനിക്കിത്തിരി നെയ്യോട് കൂടെ കഴിക്കണതാണ് ഇഷ്ടം കേട്ടോ. എന്തായാലും ഈ ഒരു സ്റ്റേജ് സൂപ്പറാണ്, അടിപൊളിയായിരുന്നു, ഒരു രക്ഷയുണ്ടായിരുന്നില്ല കേട്ടോ. സൂപ്പർ ബിരിയാണിയായിരുന്നേ. എന്നിട്ട് നമ്മളിവിടെ ദാ ടേബിളിൻ്റെ അവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ മെല്ലെ കാര്യമൊക്കെ പറഞ്ഞിരുന്നു വീഡിയോസൊക്കെ കണ്ടിട്ട് ഫുഡൊക്കെ കഴിക്കും. അങ്ങനെ എല്ലാം ആക്കി കൊടുന്ന് വെച്ചിട്ട് നമ്മൾ രാത്രിയിലെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടിരിക്കുകയാണേ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. ഒരുപാട് ഫ്രണ്ട്സ് ഈ പറഞ്ഞ പോലെ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതുവരെ സപ്പോർട്ട് ചെയ്ത് കൂടുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Tata bye, see you.